വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി സംഘടിപ്പിച്ച അഞ്ചു ദിവസം നീണ്ടുനിന്ന പതിനൊന്നാമത് ദേവസൂര്യ ഗ്രാമീണ ചലച്ചിത്രോത്സവം ജോൺ എബ്രഹാം ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി പുരസ്കാര വിതരണത്തോടെ സമാപിച്ചു. സമാപന സമ്മേളനം ചലച്ചിത്ര നടൻ ശിവജി ഗുരുവായൂർ ഉദ്ഘാടനം ചെയ്തു.
പണ്ടുകാലത്ത് എങ്ങനെയായിരുന്നു മനുഷ്യർ ജീവിച്ചിരുന്നതെന്ന് ആ വഴിയമ്പലത്തെ കുറിച്ച് ചോദിച്ചറിയുമ്പോൾ പുതിയ തലമുറയ്ക്ക് മനസ്സിലാകും. ഈ ദേവസൂര്യയോടൊപ്പം ഇന്ന് പുതിയ തലമുറയിലെ കുട്ടികളാണ് മുൻകൈയെടുത്ത് മൈക്കിലൂടെ സംസാരിക്കുന്നതും നറുക്കെടുപ്പ് നടത്തുന്നതും. അവരിപ്പോഴും അതിന്റെ വർക്കിലാണ്. വളരെ സന്തോഷം.
ഫെസ്റ്റിവൽ ഡയറക്ടർ റാഫി നീലങ്കാവിൽ അധ്യക്ഷത വഹിച്ചു. മികച്ച ഡോക്യുമെന്ററിയായി രാജ്ബാബു സംവിധാനം ചെയ്ത the God of സൈലൻസും മികച്ച ഹ്രസ്വചിത്രമായി ജെറി ജോൺസൺ സംവിധാനം ചെയ്ത കുറുക്കുവഴിയും തെരഞ്ഞെടുത്തു. അരുൺ ജോർജ് കെ ഡേവിഡ് സംവിധാനം ചെയ്ത നൈറ്റ് ഓഫ് ദമ്മിന് സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചു. ഡി ടി നാഥാണ് മികച്ച നടൻ. മികച്ച നടിയായി അഞ്ജു അരവിന്ദിനെയും മികച്ച ബാലനടിയായി വിധുമോൾ പട്ടാമ്പിയെയും മികച്ച ബാലനടനായി എം പി പ്രത്യൂഷിനെയും തെരഞ്ഞെടുത്തു. പെരുമഴ, തുണ്ടം, ദയ, ഭ്രാന്തൻ കാഫിർ, തൊണ്ണൂറിന്റെ വസന്തങ്ങൾ തുടങ്ങിയ ചിത്രങ്ങൾക്കും അവാർഡ് സമ്മാനിച്ചു. ചാവക്കാട് താലൂക്ക് library council vice president Lenin Thekkootayil യോഗത്തിൽ മുഖ്യാതിഥിയായിരുന്നു. ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, കലാസംവിധായകൻ ജെയ്സൺ ഗുരുവായൂർ, എഴുത്തുകാരൻ പ്രശാന്ത് മാധവൻ, സലാം വെന്മേനാട്, മാത്യൂസ് PAVARATTY, സന്തോഷ് ദേശമംഗലം, സുബ്രഹ്മണ്യൻ എരിപ്പശ്ശേരി, K S Raman, K C Abhilash എന്നിവർ സംസാരിച്ചു. പഴയകാല സിനിമാ പ്രദർശന വസ്തുക്കൾ നിരത്തിയ സെല്ലുലോയിഡ് എക്സ്പോയ്ക്ക് നിരവധി പേരാണ് എത്തിയത്.